ഹായ് പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് രാവിലെ ഫോൺ തുറന്നപ്പോൾ തന്നെ വാട്സപ്പിൽ ഒരുപാട് മെസ്സേജ്. സാധാരണ ഒരുപാട് മെസ്സേജുകളും ലിങ്കുകളും ഒക്കെ ഉണ്ടാകുമെങ്കിലും ഇതെല്ലാം ഒരു വിഷയത്തെ സംബന്ധിച്ചിട്ടായിരുന്നു. മെയിൽ നോക്കി ഏതാണ്ട് ഒരു ഇരുപത്തി ഒന്നോളം മെയിൽ കിടക്കുന്നു, ഒരു വിഷയത്തെ സംബന്ധിച്ച് മാത്രമായിട്ടുള്ളത്. പിന്നെ ഇന്ന് രാവിലെ ഒരുപാട് മെസ്സേജുകൾ അറിയുന്ന ആളുകളൊക്കെ ഫോൺ ചെയ്യുന്നു. അപ്പോൾ ഇന്നലെ എക്സ് മുസ്ലിം ഡേ ആയിട്ട് ആചരിക്കാൻ കൊച്ചിയിൽ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. അതിനെ സംബന്ധിച്ചിട്ടാണ് ചോദ്യങ്ങളൊക്കെ തന്നെയും. എന്തുകൊണ്ടാണ് ഞാനില്ലാത്തത് എന്നതാണ് അവരുടെ ചോദ്യം. അതിലൊന്നും ഞാൻ വലിയ സംഭവമായിട്ടൊന്നും അതിനെ കണ്ടിട്ടില്ല, അത് വേറെ. അതായത് ഇപ്പം ഞാൻ ഉണ്ടെങ്കിലേ സംഭവം നടക്കുള്ളൂ എന്നൊന്നുമില്ല. ആരില്ലെങ്കിലും ആശയങ്ങൾ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും, പുരോഗമനങ്ങൾ സംഭവിക്കുക തന്നെ ചെയ്യും. ഇനി ആരില്ലെങ്കിലും ഇനിയും ചിലർ വരുമ്പോൾ ചരിത്രം വഴിമാറുമെന്ന് പറയുന്നത് പോലെ എന്താണ് ഇസ്ലാം എന്നും ഇസ്ലാമിലെ മാനവിക വിരുദ്ധതകളും മനുഷ്യാവകാശ ലംഘനങ്ങള്, സ്ത്രീ വിരുദ്ധതകള്, ജനാധിപത്യ വിരുദ്ധതകൾ എന്താണ് എന്ന് മനസ്സിലാക്കി കൊടുക്കാൻ ഇങ്ങനെ സംഘടിതമായി ആൾക്കാർ ശ്രമിക്കുന്നു. ഞാനിതിനൊന്നും എതിരല്ല. പിന്നെ എനിക്ക് എന്റേതായിട്ടുള്ള ആശയമുണ്ട്. എനിക്കൊരു സംഘടനയുടെ ലേബലിൽ നിന്നാൽ മാത്രമേ എനിക്ക് വളരാൻ സാധിക്കൂ, എന്നെ ആൾക്കാർ കേൾക്കൂ എന്ന ഒരു നിർബന്ധ ബുദ്ധിയോ അങ്ങനെ ഒരു വിശ്വാസമോ എനിക്കില്ല. ഞാൻ എവിടെ ഇരുന്നാലും ഞാൻ പറയുന്നത് കേൾക്കാൻ ആൾക്കാരുണ്ടെങ്കിൽ അവരത് കേൾക്കും, അതല്ലെങ്കിൽ ഞാൻ സ്വയം കൃതാർത്ഥയാകും എന്നുള്ളതല്ലാതെ ഇപ്പൊ ഒരു സംഘടന നിലവിൽ വന്നു, നല്ലത് വരട്ടെ, അങ്ങനെ തന്നെ അത് തന്നെയാണല്ലോ പുരോഗമനം. ഇപ്പൊ എല്ലാത്തിലും എല്ലാവരും ഉണ്ടാകണം എന്ന് യാതൊരു നിർബന്ധവുമില്ലല്ലോ. ചിലർക്ക് ഇപ്പൊ ഒരു സംഘടന ഉണ്ടാക്കുമ്പോൾ ആ സംഘടനയുടെ തലപ്പത്തിരിക്കുന്ന ആളുകൾക്ക് ഒരു മതത്തെക്കുറിച്ച് വ്യക്തമായ ഒരു ധാരണയുണ്ടാകും, അവർക്ക് അവരുടേതായിട്ടുള്ള ഒരു രാഷ്ട്രീയമുണ്ടാകും. അവരുടെ ആശയങ്ങൾ കൊണ്ടായിരിക്കും ആ സംഘടന ബിൽഡ് ചെയ്യുന്നത് തന്നെ. അപ്പോൾ അവരുടെ ആശയങ്ങൾക്ക് വിയോജിപ്പോട് പ്രവർത്തിക്കുന്ന ഒരാളെയും ആ സംഘടന ഉൾക്കൊള്ളില്ല. കാരണം ആ സംഘടനയുടെ മേലാളന്മാർ അത്തരത്തിലുള്ളവരായിരിക്കും. അതിനിപ്പോ കമ്മ്യൂണിസമായിരുന്നാലും പിന്നെ വലതുപക്ഷമാണെങ്കിലും ഇടതുപക്ഷമാണെങ്കിലും ബി ജെ പി ആണെങ്കിലും കാവിപ്പടയാണെങ്കിലും എല്ലാത്തിനും ഇത് തന്നെയാണ് ആശയങ്ങൾ. ഇനിയിപ്പോ ഇസ്ലാം എന്താണ് എന്ന് പല രൂപത്തിലും പല ഭാവത്തിലും ആൾക്കാർ വരുന്നു, മനസ്സിലാക്കി കൊടുക്കുന്നു, അത്രേ ഉള്ളൂ. ഇപ്പോ യുക്തിവാദം എത്രയെത്ര സംഘടനകളുണ്ട്. കേരള യുക്തിവാദി സംഘമുണ്ട്, അതുപോലെ യുക്തി രാജ്യമുണ്ട്, ഏതെല്ലാം മാഗസിനുകളുണ്ട്, എസൻസ് എത്രയുണ്ട്. അങ്ങനെ പിന്നെ എത്തിസ് എത്തിസ്റ്റ് കേരള, ഒരുപാട് സംഘടനകളുണ്ട്. ഇവരുടെ എല്ലാം ലക്ഷ്യം ഫലത്തിൽ ഒന്നു തന്നെയാണ്. മതത്തിന്റെ മാലിന്യങ്ങൾ എന്താണ്, മതത്തിലെ അന്ധവിശ്വാസങ്ങൾ എന്താണ് എന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുക എന്നുള്ളതാണ് എല്ലാത്തിന്റെയും പരമപ്രധാനമായ ലക്ഷ്യം. ആരും ആർക്കും എതിരല്ല, ആരും ആരുടെയും ശത്രുവുമല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരു സംഘടനാ ലേബലിൽ നിൽക്കാൻ ഇഷ്ടമില്ല, താല്പര്യമുള്ള ആളല്ല ഞാൻ. ആ സംഘടനയുടെ ആശയത്തിനനുസരിച്ച് പ്രവർത്തിക്കുന്ന, ആ സംഘടന ഫോം ചെയ്യുന്ന ആളുകൾ വരയ്ക്കുന്നതിനനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു പ്രതിമയാകാൻ എനിക്ക് താല്പര്യമില്ല. ഒരുപക്ഷെ എന്റെ സ്വഭാവം അറിയുന്നത് കൊണ്ടായേക്കാം പല ആൾക്കാരും എന്നെ അതിൽ നിന്നും വിട്ടു നിർത്താറ് തന്നെയാണ് പതിവ്. എനിക്കതിൽ സന്തോഷം തന്നെയുള്ളൂ. കാരണം അവരുടെ ഒരു ഒരു എതിർപ്പ് കൂടി പ്രത്യക്ഷമായിട്ട് ഞാൻ സ്വീകരിക്കണ്ടല്ലോ, അത്രേ ഉള്ളൂ. ഇങ്ങനെ ഒരു സംഘടന ഫോം ചെയ്ത കാര്യമൊന്നും എനിക്കറിയില്ല, എനിക്കറിയണമെന്നൊരു നിർബന്ധവും ഇല്ല. എന്നാൽ ഈ കേരളത്തില് ആദ്യ കാലത്ത് യുക്തിവാദത്തിലേക്ക് വരുന്ന ആളുകളിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒരാളാണ് അബ്ദുൽ അലി മാഷ്. ഇന്ന് രാവിലെ ഞാൻ അലിമാഷെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഒരു സംഘടന നടന്ന കാര്യങ്ങളോ അങ്ങനെ ഒരു ദിവസം നിലവിൽ വന്ന കാര്യങ്ങളോ ഒന്നും എനിക്കറിയില്ല. പുതിയ തലമുറ അങ്ങനെ ആ ഓക്കെ, അവരങ്ങനെ ആ ആശയങ്ങളുമായിട്ട് മുന്നോട്ട് പോകട്ടെ. എല്ലാ തരത്തിലുള്ള എൻ്റെ പിന്നെ ആശീർവാദങ്ങളും സന്തോഷങ്ങളും ഒക്കെ അവരുമായിട്ട് പങ്കുവയ്ക്കാം. എനിക്ക് വളരെയധികം സന്തോഷമേ ഉള്ളൂ, ഞാനതിൽ സന്തോഷിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് സംസാരിച്ചു. അപ്പം എനിക്കും അത് തന്നെയാണ് പറയാനുള്ളത്. അങ്ങനെ സമൂഹത്തിൽ ഒരു നവോത്ഥാനം വരട്ടെ. പലപ്പോഴും ഈ എക്സ് മുസ്ലിം എന്ന് പറയുന്ന ഈ പദത്തോട് എനിക്ക് അങ്ങേയറ്റം വിയോജിപ്പാണ്. ഈ എക്സ് ഹസ്ബൻഡ് എന്ന് പറയുന്നത് പോലെ എന്തിനാണ് ഈ എക്സ് ഹസ്ബൻഡ്? നമ്മൾ മതം വിട്ടു, അപ്പോ നമ്മൾ മുർത്തദായി, പിന്നീട് നമ്മൾ ആ ലേബലിൽ നിൽക്കണം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതല്ലാതെ എക്സ് മുസ്ലിം വീണ്ടും ആ ഇസ്ലാം ഒരു മുസ്ലിം എന്നുള്ള ഒരു വാല് ചേർത്താൽ മാത്രമേ നമ്മൾ എന്തോ മഹാസംഭവമാകൂ, അങ്ങനെയൊന്നും എനിക്കില്ല. മറ്റുള്ളവർക്ക് ഉണ്ടാ ഉണ്ടായിക്കൂടാ എന്നുമില്ല. മറ്റുള്ളവരും എന്നെ പോലെ ചിന്തിക്കണം എന്ന ആശയവും എനിക്കില്ല. അവർക്ക് അവരുടേതായിട്ടുള്ള രൂപത്തിൽ ചിന്തിക്കാം, പ്രവർത്തിക്കാം, ഒരു കുഴപ്പമില്ല. ഇനിയിപ്പോ എവിടെ ഒരു എക്സ് മുസ്ലിം എന്ന് പറയുന്ന ഒരു സംഘടന ഫോം ചെയ്താലും അത് ഞാൻ അറിഞ്ഞേ പറ്റുള്ളൂ എന്നൊന്നുമില്ല. ഞാൻ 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 പറഞ്ഞില്ലേ, ഞാൻ എനിക്കൊന്നുമല്ല, ഒരു സംഭവമായിട്ടൊന്നും ഞാൻ കാണുന്നില്ല. അപ്പോ പല ആൾക്കാരും ചോദിച്ചു എന്തുകൊണ്ടാണ് ഞാനില്ലാത്തത്? എനിക്ക് എന്റേതായിട്ടുള്ള ആശയമുണ്ട്.
അത് സ്വതന്ത്രമായി തുറന്നു പറയാൻ ഇന്ന് ജൂതനുണ്ടാക്കിയ ഒരുപാട് മീഡിയകളുമുണ്ട്. ഞാൻ ഒരു സംഘടനയെ കണ്ടിട്ടോ ഒരു സംഘടനയുടെ നേതൃ നേതൃത്വത്തെ കണ്ടിട്ടോ അതല്ലെങ്കിൽ വലിയൊരു വിഭാഗം സംഘടനാ നേതാക്കൾ എന്നെ പിന്തുണയ്ക്കുമെന്ന് കണ്ടിട്ടോ മതം വിട്ട ആളല്ല. ആ രൂപത്തിൽ എന്റെ ആശയധാരകളെ കൊണ്ടുപോകാൻ ഞാൻ ശ്രമിച്ചിട്ടുമില്ല. എന്റെ പലതരത്തിലുള്ള തുറന്നു പറച്ചിലുകൾക്കും ഒരുപാട് ഈ ഇസ്ലാം വിട്ട ആളുകൾ തന്നെ, യുക്തിവാദികൾ തന്നെ എതിരായിരുന്നു. എനിക്ക് എന്റെ ശരികളാണ് പറയാനിഷ്ടം. അതായത് എല്ലാവരും അംഗീകരിക്കുന്ന തരത്തിലേക്ക് പോകാനല്ല എനിക്കിഷ്ടം. എന്നാ പിന്നെ ഞാൻ ഞാനല്ലാതായി പോകും. എനിക്ക് എന്റേതായിട്ടുള്ള യാഥാർത്ഥ്യങ്ങളും ശരികളുമുണ്ട്. അതിനനുസരിച്ച് ഞാൻ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇപ്പോ ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം ഞാൻ പറയാം. ഞങ്ങൾ ഇസ്ലാമിനെതിരല്ല, മുസ്ലിമീങ്ങൾക്കെതിരല്ല. ഞങ്ങൾ ഇസ്ലാമിലെ അനാചാരങ്ങൾക്കും മനുഷ്യാവകാശ ലംഘനങ്ങൾക്കുമാണ് എതിര് എന്ന് പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. ഞാൻ കള്ളത്തരത്തിനെതിരല്ല, കള്ളനാണെതിര് എന്ന് പറയുന്നത് പോലെയാണ്. ഞാൻ കള്ളനുമെതിരാണ്, കള്ളത്തരത്തിനും എതിരാണ്. ഞാൻ ഇസ്ലാമിസ്റ്റുകൾക്കും എതിരാണ്, മുസ്ലിമീങ്ങൾക്കും എതിരാണ്. കാരണം ഇസ്ലാം എന്താണോ അതാണ് മുസ്ലിം, മുസ്ലിം എന്താണോ അതാണ് ഇസ്ലാം. അപ്പൊ ഇസ്ലാമിക പ്രമാണങ്ങൾക്കും ഞാൻ എതിരാണ്. കാരണം ഇസ്ലാമിക പ്രമാണങ്ങൾ എന്താണോ അതാണ് ഇസ്ലാം. അതുകൊണ്ട് ഇത് രണ്ടും വേറിട്ട് നിൽക്കുന്ന സംഭവമേ അല്ല. ഈ മനുഷ്യാവകാശ ലംഘനങ്ങളും സ്ത്രീവിരുദ്ധതകളും മുഴുവനും നിറഞ്ഞു കിടക്കുന്ന ഈ ഗ്രന്ഥത്തെ പിൻപറ്റുന്നവരെ വിളിക്കുന്ന പേരാണ് മുസ്ലിം. അതുകൊണ്ട് ആ ഒരു വാല് പോലും എനിക്ക് താല്പര്യമുള്ള വിഷയമല്ല. പിന്നെ അവരും ഞങ്ങളുമൊക്കെ ഏതാണ്ട് ഒരേ രൂപത്തിൽ യാത്ര ചെയ്യുന്നവരാണ്. മനുഷ്യന്റെ പുരോഗമനമാണ് ലക്ഷ്യം, മനുഷ്യന്റെ പുരോഗതിയാണ് ലക്ഷ്യം. മതത്തിന്റെ അന്ധവിശ്വാസങ്ങളെ വലിച്ചെറിഞ്ഞ് നല്ല മാനവികതയെ സ്ഥാപിക്കാനാണ് ഇവരുടെയൊക്കെ കൂട്ടായ്മകൾ ഫലം ഫലത്തില് എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവർ അവരുടെ ആശയങ്ങളുമായി മുന്നോട്ട് പോകട്ടെ, ഞാൻ എന്റെ ആശയങ്ങളുമായി മുന്നോട്ട് പോകും. ഞാൻ അവർക്കെതിരല്ല, അവരെനിക്കെതിരാണോ എന്ന് എനിക്കറിയില്ല. ആണെങ്കിലും എനിക്കൊട്ടും കുഴപ്പമില്ല. ഇപ്പോ വിവാഹപ്രായം ഉയർത്തുന്ന കാര്യം വന്നു. തലയ്ക്കകത്ത് വെളിവുള്ള ഏതൊരാളും അതിനെ അനുകൂലിക്കും. കാരണം പെൺകുട്ടികൾക്ക് ആ വിവാഹപ്രായം കുറച്ചുകൂടി കൂടുന്നത് കൊണ്ട് എന്താ കുഴപ്പം? അവർക്ക് വിദ്യാഭ്യാസവും ജോലിയും സാമ്പത്തികവും പക്വതയും അതൊക്കെ നേടാൻ നല്ല ഒരു കാര്യമാണല്ലോ. പക്ഷേ ഈ മതം വിട്ടവരിൽ തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് ഒൻപത് ശതമാനം ആളുകളും ഈ വിവാഹപ്രായം കൂടിയതിനെതിരായിരുന്നു. ലക്ഷദ്വീപ് വിഷയം വന്നു, മുത്തലാഖ് വിഷയം വന്നു, അഫ്ഗാനിസ്ഥാൻ താലിബാൻ വിഷയം വന്നു, ഇസ്രായേൽ പലസ്തീൻ വിഷയം വന്നു. ഇത്തരം വിഷയങ്ങളൊക്കെ വന്നപ്പോൾ ഇവരുടെ, അതായത് മതം വിട്ട ഒരു വിഭാഗം ആളുകൾ അനുഭാവം പ്രകടിപ്പിച്ചത് കമ്മ്യൂണിസ്റ്റ് നേതൃത്വം എന്താശയമാണോ പറയുന്നത് അതാണ് ശരി, അത് മാത്രമാണ് ശരി എന്ന തലത്തിലേക്കായിരുന്നു. ചുരുക്കത്തില് കമ്മ്യൂണിസം എങ്ങനെ വളർത്താം എന്ന് മാത്രം ചിന്തിക്കുന്ന അധികം യുക്തിവാദികൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അതുപോലെ നമ്മൾ മുസ്ലിങ്ങളെ അങ്ങനെ അങ്ങ് വേണ്ട, ഏ അത്രയും ക്രൂരമായ രൂപത്തിൽ വിമർശിക്കണ്ട. ഉള്ളിൽ ഉറഞ്ഞുകൂടി കിടക്കുന്ന ഇസ്ലാം എപ്പോഴൊക്കെയോ തലപൊക്കി പുറത്തു വരും. കാരണം നമുക്ക് വേണ്ടപ്പെട്ട ആളുകളൊക്കെ ഉള്ളത് ഇസ്ലാമിലാണ്. അപ്പൊ മുസ്ലിങ്ങളെ അങ്ങനെ അങ്ങ് വേദനിപ്പിക്കണ്ട. ഞാൻ ഉള്ള കാര്യം ഉള്ളതുപോലെ ആരുടെ മുഖത്ത് നോക്കിയും തുറന്നു പറയും. എനിക്കതിന് ആരുടെയും പിൻബലം ആവശ്യമില്ല. അതുകൊണ്ട് ഞാൻ സ്വതന്ത്രമായി നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. പ്രത്യേകിച്ച് ഒരു നേതൃത്വം വരയ്ക്കുന്നത് പോലെ ഒന്നും മുന്നോട്ട് പോകുന്ന ഒരാളല്ല ഞാൻ. അതുകൊണ്ട് ആ സംഘടനയ്ക്ക്, ആ സംഘടന നിലവിൽ വന്നതുകൊണ്ട് അവരുടെ പ്രവർത്തനങ്ങൾക്ക് എൻ്റെ ഭാഗത്തു നിന്നും എല്ലാ തരത്തിലുള്ള അംഗീകാരങ്ങളും ഉണ്ടാകും. എൻ്റെ അംഗീകാരം ഒന്നും അവർക്ക് ആവശ്യമില്ലെങ്കിൽ പോലും ഞാൻ അതിനെതിരല്ല എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അവർ അവരുടെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ ഞാൻ എൻ്റെ പ്രവർത്തനങ്ങളുമായി ഈ വഴിക്ക് മുന്നോട്ട് പോകുന്നു, അത്രേ ഉള്ളൂ. എനിക്ക് ഈ മതം വിട്ട, അതല്ലെങ്കിൽ ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയ എല്ലാ ആൾക്കാരും എന്നെ അംഗീകരിച്ചേ പറ്റൂ എന്നൊന്നും എനിക്ക് അഭിപ്രായമില്ല. അപ്പൊ ഞാൻ എൻ്റെ അഭിപ്രായങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നവരാണ്. അപ്പൊ ex-Muslim എന്നൊരു ദിനം ഫോം ചെയ്തതിൽ വളരെയധികം സന്തോഷമുണ്ട്. അങ്ങനെ ഒരുപാട് ദിനങ്ങൾ വരട്ടെ. അമ്മയ്ക്കൊരു ദിനം, അച്ഛനൊരു ദിനം. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അങ്ങനെ ഒരു ദിനത്തിന്റെ ആവശ്യമില്ല. എൻ്റെ അമ്മയെ സ്നേഹിക്കാനായി മാത്രം എനിക്ക് വർഷത്തിൽ ഒരു ദിവസം വേണ്ട. എൻ്റെ അച്ഛനെ സ്നേഹിക്കാൻ വേണ്ടി മാത്രം എനിക്ക് വർഷത്തിൽ ഒരു ദിവസം വേണ്ട. എല്ലാ ദിവസവും എനിക്ക് എൻ്റേത് തന്നെയാണ്. അപ്പൊ മതം വിട്ടവർക്ക് വേണ്ടി ഒരു ദിനം ഫോം ചെയ്തത് നല്ലത്. എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു ദിവസത്തിന്റെ ആവശ്യം എനിക്കില്ല. നന്ദി.